അരിഞ്ഞു തീർന്ന.
തക്കാളിയൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുക.
ഇന്നെന്താ നമ്മൾ ഉണ്ടാക്കുന്നേ?
നമ്മളിന്ന് പുതിയ വീട്ടിൽ നമ്മളിന്ന് കപ്പ ബിരിയാണി ഉണ്ടാക്കുന്നത്.
പിന്നെ?
സത്യം ആടാ. ഇതൊക്കെ വേവിച്ചൊക്കെ വെച്ചേക്കുവാ. കടുകിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാവേ. തേങ്ങ കൊടുക്കാം. തേങ്ങാക്കൊത്തൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചേക്കുന്നത് കൂടി കൊടുക്കാം. വെളുത്തുള്ളി പേസ്റ്റ്. നമ്മൾ ബീഫ് കറി വെക്കാനായി ബീഫൊക്കെ വേവിച്ച് വെച്ച് കുരുമുളകും മസാലപ്പൊടിയും പിന്നെ മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ചേർത്ത് നല്ലോണമൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ട്.
ബീഫൊക്കെ വേവിച്ച് വെച്ചാ?
ബീഫൊക്കെ വേവിച്ച് വെച്ച്.
ഒന്ന് കാണിക്ക്.
ആ കണ്ടോ,
എന്തൊക്കെയുണ്ടായിരുന്നു ഇതിനകത്ത്?
ഇതിനകത്ത് കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്, മസാല ചേർത്തിട്ടുണ്ട്, പിന്നെ മഞ്ഞൾപ്പൊടി ഉപ്പും. സവാളയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ട്, ഇച്ചിരി തോനെ ഉണ്ടായതുകൊണ്ട് കുറച്ച് തോനെ എടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അടുപ്പിരിക്കട്ടെ, അടച്ച് വെച്ചു. ഇതൊക്കെ മൂത്തിട്ടുണ്ട്, ഇതൊക്കെ ഇതായി വാടിയിട്ടുണ്ട്. നമുക്കിനി കുറേ മഞ്ഞൾപ്പൊടി പൊടി ഐറ്റംസ് ഒക്കെ ഇട്ട് കൊടുക്കാം. ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കാവേ. നമുക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം ഇതിനകത്തോട്ട്. എൻ്റെ ബീഫ് കറി ഇന്ന് മിക്കവാറും ഇന്ന് കൊളാവുമെന്ന് തോന്നുന്നു. ഞാൻ ചിക്കനേ ഉണ്ടാക്കിയിട്ടുള്ളൂ, ഞാൻ ബീഫ് വലുതായിട്ട് ഉണ്ടാക്കിയിട്ടില്ല. എന്നാലും ഞാൻ ട്രൈ ചെയ്ത് നോക്കും. ഉണ്ടാക്കത്തില്ല അറിയത്തില്ല എന്ന് പറഞ്ഞ് നിൽക്കത്തില്ല, ഞാൻ എല്ലാം ചെയ്ത് നോക്കും. ഇത് മുളക് പൊടി ഇട്ട് കൊടുക്കാവേ. നല്ലതുപോലൊക്കെ അങ്ങ് വഴന്നു പോയി. ഞാനിത് വേവാൻ വേണ്ടി ഇച്ചിരി സോഡാപ്പൊടിയും കൂടി ഇത് ഇത്രയും സംഭവിച്ചു പോയത്. മസാല കൂടെ ചേർത്ത് കൊടുക്കാവേ.
നമ്മൾ നേരത്തെ ഇത് മൂപ്പിച്ച് വെച്ചിരുന്ന ഇഞ്ചി വെളുത്തുള്ളി തേങ്ങാ കൊത്ത് ഇതൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ ഒരു സ്ഥലത്തൂടെ പോട്ടെ. ഞങ്ങളുടെ വീഡിയോ ഒക്കെ കണ്ട് എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഞാൻ എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. ബീഫ് ഉണ്ടാക്കിയതിനകത്തുനിന്ന് ഇവളെ എടുത്ത് വെച്ച് തിന്നുവാ. നമുക്കിതെല്ലാം ഇതിനകത്തോട്ട് ചേർത്തിട്ട് ഒന്ന് ഇളക്കി ഒന്ന് നല്ലോണക്കൊന്ന് വേവിച്ചെടുക്കാം.
എല്ലാവരും ഒന്ന് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
ഞങ്ങൾ പിന്നെ കപ്പ ബിരിയാണി ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. ഞങ്ങളിവിടെ എപ്പോഴും ചിക്കനാണ് വാങ്ങിക്കുന്നത്. ഞങ്ങൾ ബീഫ് അങ്ങനെ വാങ്ങിക്കത്തില്ല. കുറച്ചൊക്കെ
വിശേഷങ്ങൾ മാത്രം.
വല്ലപ്പോഴുമേ വാങ്ങിക്കത്തുള്ളൂ. എല്ലാ സമയവും ഞങ്ങൾ ചിക്കനാണ്. ചിക്കൻ ഞങ്ങളുടെ വീട്ടിൽ എപ്പോഴും ഉണ്ട്.
പുതിയ വീട് വെച്ചിട്ട് ആദ്യമായിട്ട് നമ്മൾ ബീഫ് മേടിക്കുന്നല്ലേ?
ഈ വീട്ടിൽ ആദ്യമായിട്ടാണ് ബീഫ് വാങ്ങിക്കുന്നത്. പിന്നെ ഞങ്ങൾ എപ്പോഴും ചിക്കനാണ്. ചിക്കൻ ഇവിടെ പപ്പിക്ക് വാങ്ങിക്കും, ഞങ്ങൾ കഴിക്കും. പപ്പിക്ക് ഉണ്ടാക്കും, ഞങ്ങളും കഴിക്കും.
നമുക്ക് ഇതിനകത്ത് കുറച്ച് കുരുമുളകും കൂടി ഇടാവേ.
കുറച്ചല്ല, ഇച്ചിരി മുളക് ഒരു സ്പൂൺ
നമ്മൾ അതിനകത്തേക്ക് കുറച്ചും കൂടി നമ്മൾ എണ്ണ ഒഴിക്കുകയാണ്.
കടുവൊന്നും ഇട്ട് കൊടുക്കാതെ, ഇച്ചിരി കടുക് കറിവേപ്പില ഇടുമ്പോൾ സൂക്ഷിക്കുക, പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട്.
പൊട്ടിത്തെറിക്കും. പ്രത്യേകിച്ച് ഈ വീഡിയോ എടുക്കുന്ന ഞാൻ എൻ്റെ മോന്നൊക്കെ.
തേങ്ങ ഒരു ബ്രൗൺ കളർ ആവുന്ന വരെ ഒന്ന് നോക്കിയെടുക്കാം,
ഇരുമോളെ എൻ്റെ ദേഹം മൊത്തം വീണിട്ടുണ്ടത്.
വറുത്തെടുക്കാം. പിന്നെ ഞാൻ എൻ്റെ അകത്തെല്ലാം വീഴുന്നുണ്ടല്ലോ. അതേ കറിവേപ്പിലക്കകത്ത് വെള്ളം ഉണ്ടായിരുന്നു, അതാ. തേങ്ങയെല്ലാം നല്ലോണക്ക് ബ്രൗൺ കളറായി. ഇനി നമുക്കിതൊന്ന് മാറ്റി വെച്ചിട്ട് മറ്റേ നമ്മുടെ ചീനി എടുക്കാം. ചീനി എടുക്കാം. ബീഫൊക്കെ വേവിച്ച് നമുക്ക് ചീനിയുടെ പുറത്തോട്ട് ഒഴിച്ച് കൊടുക്കാം. ഇനി നമ്മൾ കുറച്ച് ചീനിയും കൂടെ ഉണ്ട്, ഇതും കൂടെ നമ്മൾ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം.
നമ്മൾ ഇത്രയും നമ്മൾ ഒഴിച്ച് വെച്ച് ഇനി അടുത്ത് നമുക്ക് ചീനിട്ടു.
ഇത് തോനെ ഉണ്ടായതുകൊണ്ടാണ് നമ്മൾ താഴെ വെച്ചിട്ട് ചെയ്തത്. ഇങ്ങോട്ട് ഇങ്ങോട്ടൊക്കെ വെച്ചു. ഇനി നമ്മുടെ മറ്റേ സാധനം തേങ്ങയെല്ലാം വറുത്ത് വെച്ചിരിക്കുന്നതും കൂടെ അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കും. കപ്പ ബിരിയാണി ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ലോണം ഉടച്ച് ചേർക്കാം കേട്ടോ. വേണമെങ്കിൽ കുറച്ച് ഇതായിട്ട് കടിക്കാൻ വേണ്ടി വെച്ചിരുന്നാൽ മതി.
എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടുള്ള ഇതാണ് കപ്പ ബിരിയാണി.
നമ്മൾ സക്സസ് ആയിട്ടുണ്ട്.
എല്ലാം നല്ലത് കണക്ക് ദൈവം അനുഗ്രഹിച്ച് റെഡി ആയിട്ടുണ്ട്. ഞാൻ ഈ ഇളക്കുന്നത് കൊണ്ടാണ് എനിക്ക് സംസാരിക്കാനുള്ള ഒരു ഇത് കിട്ടാത്തത്.
എല്ലാവരും
അങ്ങനെ നമ്മുടെ കപ്പ ബിരിയാണി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഇതൊന്ന് ഉടച്ചൊന്ന് ചേർക്കാം നല്ലോണം. നമ്മുടെ കപ്പ ബിരിയാണി അങ്ങനെ റെഡി ആയിരിക്കുകയാണ്. ആരാണ് ആദ്യം ഉദ്ഘാടനം ചെയ്യുന്നത്? ആദ്യമാണോ?
ഗിരിമോള.
ഓടി, ഞാൻ ഉണ്ടാക്കിയിട്ട് ഞാൻ തന്നെ അല്ലല്ലോ ചെയ്യുന്നത്.
ആ ഗിരിമോള അത്. ആന്നാന്നാന്നാന്നാന്ന്.
ഈ ഭാവിയായി.
ബീഫ് നല്ലപോലെ വെന്തിട്ടുണ്ട്.
ചീനി നല്ല വന്നിട്ടുണ്ട്.
നല്ലോണം പറ ഇങ്ങള്.
അടിപൊളി. നല്ല എരിയും എല്ലാം ഉണ്ടാവും. സൂപ്പർ.
എല്ലാവരും ഒന്ന് വീട്ടിലൊന്ന് ട്രൈ ചെയ്യണം അല്ലേ അമ്മച്ചി? നമ്മൾ ചിക്കൻ വെക്കുന്നേക്കാ പൊളിയായിട്ട് ഇത് വെച്ചേക്കുന്ന ഗിരിമോളെ. വേറെ ഒന്ന് ട്രൈ ചെയ്യണം. ഞങ്ങൾ മാക്സിമം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം.
Thank you, thank you.